ഫോട്ടോ എടുക്കണതൊക്കെ കൊള്ളാം, കർഷകർ.
പുള്ളിയുടെ ഒരു വർഷത്തെ അധ്വാനമാണ്. പൈസകളെല്ലാം കടം മേടിച്ച് രാപകലില്ലാതെ കഷ്ടപ്പെട്ട്.
എവിടെയാണ് സ്ഥലം? എവിടെ തന്നെ?
ഇവിടെ അടുത്തുള്ള പുള്ളി തന്നെയാണ്.
ഇവിടുത്തെ പാറ ഇത് മൂന്ന് മൂണില്.
ഈ പകല് രാപകൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്.
കുന്നുകോട്. പേരെന്താണ്?
ജ്ഞാനപ്രകാശ്.
ഏ
പക്ഷേ എന്ത് ചെയ്യാം, ഈ ഒറ്റ മഴയത്ത് ഈ കാറ്റത്തോടു കൂടി
ജ്ഞാനപ്രകാശ്.
ഇതെങ്ങനെ സംഭവിച്ച?
ഇതെല്ലാം സംഭവിച്ചു.
ഇത് മഴ പെയ്ത് കാറ്റടിച്ച്.
പിന്നെ ഇതെത്ര സ്ഥലമുണ്ട് നിങ്ങൾ?
ഈ മഴയത്ത് കാറ്റടിച്ച്
ഇത് മൊത്തം 40 സെൻറ്റ്.
ഏ 40 സെൻ്റ് അല്ലേ?
40 സെൻറ്റ്.
മൊത്തം പോയല്ലേ വാഴ?
മൊത്തം വാഴയും പോയി.
ഇന്ന് ഇപ്പോഴാണ് നടന്ന കാറ്റ്
ഇപ്പോഴത്തെ മഴ.
100-ൽ കൂടുതൽ വാഴയുണ്ടായിരുന്നു. എല്ലാം കൊലച്ച വാഴകളായിരുന്നു. ഒരെണ്ണം ഉപയോഗമില്ലാത്ത രീതിയിലായിപ്പോയി.
എല്ലാം പുഴുതുമാണ്, ഒടിഞ്ഞും പോയി.
3-4 ലക്ഷം രൂപ വരെ നഷ്ടം വന്നിരിക്കുക പുള്ളിക്ക് എന്തായാലും.
തന്നെ. പുള്ളിയൊരു കർഷകനാണ്.
അതിൻ്റേതായ സർക്കാർ, പുള്ളി ഒരു കർഷകനാണ്. പുള്ളിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നത് വലിയ ഒരു ഉപകാരമാണ്. എല്ലാത്തിനും എല്ലാ ജനങ്ങളും അധികാരികളും അറിയട്ട്. അതുപോലെ തന്നെ നമ്മളെ എല്ലാം കൊലച്ചതും കൊലയ്ക്കാറായതുമായ വാഴകളാണെല്ലാം.
എല്ലാം കൊലച്ച വാഴയാണ്. എല്ലാം കൊലച്ച.
അപ്പോൾ പുള്ളി വൻ നഷ്ടത്തിലായി നിൽക്കുകയാണ്.
വിനു,
നമ്മളെല്ലാം കാണാൻ വന്നിരിക്കുന്ന ആൾക്കാരെ കൂടെ എടുത്തോ?
നമുക്ക് Ente Venjaramoodu എല്ലാത്തിനും കൊടുക്കാം.
ആ, അത് തന്നെ.
ഏതിലിടും?
പബ്ലിക് കൂടെ
വല്ലാത്തൊരവസ്ഥയിലാണ് നിൽക്കുന്നത്.
ഡേയ് വിനു,
3-4 ലക്ഷം രൂപ വരെ നഷ്ടമാണ് പുള്ളിക്കുള്ളത്.
പബ്ലിക്കിൻ്റെയും കൂടെ എടു.
ഏതിലിട്ടിടും?
ആ ഏത്തക്കൊല ഒടിഞ്ഞു കിടക്കുന്നതും കൂടെ കാണിക്കണേ.
അത് കാണിക്കണം. അവിടെ നിന്ന് അങ്ങ് അറ്റം വരെ ഉണ്ട്. 125 കൂട് വാഴയുണ്ട്.